പുത്തുമലയിലെ ഹൃദയഭൂമിയിൽ കാണുന്നതെല്ലാം ഹൃദയഭേദകമായ കാഴ്ചയാണ്. നിരനിരയായി കല്ലറകൾ കാണാം. നമ്മുടെ ഹൃദയം തന്നെ തകർന്നു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു ഫലകത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ. ഇടയ്ക്കിടെ ഇവിടെ എത്തുന്ന കുട്ടികളുടെ മാതാപിതാക്കളാണ് കളിപ്പാട്ടങ്ങളും പേനയും പെൻസിലും എല്ലാം ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്. കുട്ടികളോട് അച്ഛനും അമ്മയും കുറേ നേരം സംസാരിക്കും. അവർ കേൾക്കുന്നുണ്ടെന്നാണ് മുണ്ടക്കൈ സ്വദേശി അനീഷ് സൈന ദമ്പതികളുടെ വിശ്വാസം. ജീവിച്ചിരിക്കുമ്പോൾ എന്തു വാങ്ങുകയാണെങ്കിലും മൂന്നെണ്ണം വാങ്ങും. അവർ അത് പങ്കിട്ടെടുക്കും. അതിനാൽ തന്നെ ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ലെന്ന് അനീഷ് പറയുന്നു. ദുരന്തത്തിൽ തകർന്ന വീടിനുള്ളിൽ കുടുങ്ങിക്കിടന്നെങ്കിലും രക്ഷാപ്രവർത്തകർ സൈനയെയും അനീഷിനെയും രക്ഷിക്കുകയായിരുന്നു. കുട്ടികളെ രക്ഷപ്പെടുത്താനായില്ല. ദുരന്തത്തിന്റെ ഏറ്റവും വൈകാരികമായ കാഴ്ചയായി മാറുകയാണ് ഈ വലിയ ഫലകം.